സംസ്ഥാനത്തിന്റെ പുരോഗതി നേട്ടങ്ങളും ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിനുള്ള നൂതനമായ ഒരു നീക്കത്തിന് കേരള സർക്കാർ തുടക്കം കുറിച്ചു. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പിന്റെ കീഴിൽ സോഷ്യൽ മീഡിയയിലെ സ്വാധീനമുള്ള വ്യക്തികളെയും ഉള്ളടക്ക നിർമ്മാതാക്കളെയും ഉൾപ്പെടുത്തി ഒരു പ്രത്യേക പാനൽ രൂപീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങൾ, സർക്കാർ പദ്ധതികൾ, സാംസ്കാരിക വൈവിധ്യം, ടൂറിസം സാധ്യതകൾ എന്നിവയെക്കുറിച്ചുള്ള വിശ്വസനീയവും ആകർഷകവുമായ ഉള്ളടക്കങ്ങൾ നിർമ്മിക്കുക എന്നതാണ് ഈ സംരംഭത്തിന്റെ പ്രധാന ലക്ഷ്യം. ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന ഒരു മാധ്യമം എന്ന നിലയിൽ സോഷ്യൽ മീഡിയയുടെ അനന്തമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും വ്യാജ വാർത്തകളെയും തെറ്റിദ്ധാരണകളെയും പ്രതിരോധിക്കാനും ഈ പാനൽ സഹായകരമാകും. കേരളത്തിന്റെ യഥാർത്ഥ ചിത്രം അവതരിപ്പിക്കാൻ കഴിവുള്ള ഉത്തരവാദിത്തമുള്ള വ്ളോഗർമാർക്കും ഇൻഫ്ലുവൻസർമാർക്കും ഈ പാനലിൽ അംഗമാകാൻ അവസരം നൽകിക്കൊണ്ട് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഈ പുതിയ സംരംഭം പരമ്പരാഗത മാധ്യമങ്ങൾക്കപ്പുറം ജനങ്ങളിലേക്ക് നേരിട്ടെത്താനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ്. ആധുനിക ആശയവിനിമയ രീതികൾക്കനുസരിച്ച് വിവരങ്ങൾ വിനിമയം ചെയ്യേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ പാനൽ രൂപീകരിക്കുന്നത്. നവകേരളം മുന്നോട്ട് വയ്ക്കുന്ന സമഗ്രമായ വികസന കാഴ്ചപ്പാടുകൾ, സുസ്ഥിരമായ വളർച്ചാ മാതൃകകൾ, സാമൂഹിക സുരക്ഷാ പദ്ധതികൾ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിലെ കുതിച്ചുചാട്ടം തുടങ്ങിയവ സാധാരണ ജനങ്ങളിലേക്ക് അവരുടെ ഭാഷയിൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എത്തിക്കാൻ ഈ പാനൽ സഹായിക്കും. ഇതിലൂടെ സംസ്ഥാനം കൈവരിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആളുകൾക്ക് കൂടുതൽ വ്യക്തമായ ധാരണ ലഭിക്കും. പാനലിൽ അംഗങ്ങളാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. കുറഞ്ഞത് മൂന്ന് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള വ്ളോഗർമാർക്കും യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിലെ വീഡിയോ കണ്ടന്റുകൾക്ക് കുറഞ്ഞത് പത്ത് ലക്ഷം റീച്ച് ലഭിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്കും അപേക്ഷിക്കാം. ഇത് സമൂഹത്തിൽ കാര്യമായ സ്വാധീനമുള്ളവരെ മാത്രം ഉൾപ്പെടുത്താനുള്ള ഒരു ഫലപ്രദമായ മാർഗമാണ്. ഈ പാനലിന്റെ പ്രധാന ചുമതല I N P R D നിർദ്ദേശിക്കുന്ന വിഷയങ്ങളെ ആസ്പദമാക്കി വ്ലോഗുകളും മറ്റ് കണ്ടന്റുകളും നിർമ്മിക്കുക എന്നതാണ്. ഇതിനായി തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സ്വന്തമായി വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനും അവയെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്തി ഉള്ളടക്കം തയ്യാറാക്കുന്നതിനും സ്വാതന്ത്ര്യമുണ്ടാകും. ഉദാഹരണത്തിന് കേരളത്തിലെ ടൂറിസം മേഖലയുടെ വൈവിധ്യം, പ്രത്യേകിച്ച് ഉത്തരവാദിത്ത ടൂറിസം പദ്ധതികൾ, ഗ്രാമീണ ടൂറിസം, ആയുർവേദ ടൂറിസം എന്നിവയെക്കുറിച്ച് അവർക്ക് വ്ലോഗുകൾ ചെയ്യാം. അതുപോലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ കുതിച്ചുചാട്ടം, ഡിജിറ്റൽ പഠനം, ഭിന്നശേഷി സൗഹൃദ വിദ്യാലയങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ പുതിയ തലമുറയിലേക്ക് എത്തിക്കാൻ ഇത് സഹായിക്കും. ആരോഗ്യരംഗത്ത് ആർദ്ര മിഷൻ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹിക അടുക്കളകൾ പോലുള്ള സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ സാധാരണക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ ഈ വ്ലോഗുകളിലൂടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ സാധിക്കും. അപേക്ഷകർക്ക് പ്രായപരിധി ഇല്ല എന്നതും ഈ പദ്ധതിയുടെ ഒരു പ്രത്യേകതയാണ്. സ്വന്തം നിലയിൽ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് മികച്ച ഉള്ളടക്കം സൃഷ്ടിക്കാൻ കഴിവുള്ളവരായിരിക്കണം. ഇതിലൂടെ സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യതകളില്ലാതെ തന്നെ ഉയർന്ന നിലവാരമുള്ള ഉള്ളടക്കങ്ങൾ നിർമ്മിക്കാൻ കഴിയും. കൂടാതെ ഈ പാനലിൽ ഉൾപ്പെടുന്നവർക്ക് സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കാനും പ്രമുഖ വ്യക്തികളുമായി സംവദിക്കാനും അവസരങ്ങൾ ലഭിക്കും.
ഇത് അവരുടെ ഉള്ളടക്കങ്ങൾക്ക് കൂടുതൽ വിശ്വാസ്യതയും സ്വീകാര്യതയും നേടാൻ സഹായിക്കും. ഉള്ളടക്കം നിർമ്മിക്കുമ്പോൾ അത് വസ്തുതാപരവും സത്യസന്ധവുമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അപേക്ഷകരുടെ ഉത്തരവാദിത്തമാണ്. വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് കർശനമായി വിലക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ ബ്രാൻഡ് ഇമേജ് ഉയർത്തിപ്പിടിക്കുന്നതിനോടൊപ്പം വ്യാജ വാർത്തകളെയും തെറ്റിദ്ധാരണകളെയും ഫലപ്രദമായി നേരിടാനും ഈ പാനൽ സഹായിക്കും. ഈ പാനലിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന ഇൻഫ്ലുവൻസർമാർക്ക് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും വ്യവസായ വികസനത്തെയും കുറിച്ച് ആഴത്തിലുള്ള വിവരങ്ങൾ ശേഖരിക്കാനും അവ പങ്കുവയ്ക്കാനും അവസരം ലഭിക്കും. സ്റ്റാർട്ടപ്പ് മിഷൻ, കേരളത്തിലെ നിക്ഷേപ സാധ്യതകൾ, പുതിയ വ്യവസായ പാർക്കുകൾ, യുവ സംരംഭകർക്ക് സർക്കാർ നൽകുന്ന പിന്തുണ തുടങ്ങിയ വിഷയങ്ങൾ യുവജനങ്ങളെയും നിക്ഷേപകരെയും ആകർഷിക്കുന്നതിന് സഹായകരമാകും. അതുപോലെ സുഭിക്ഷ കേരള പദ്ധതി, കാർഷിക മേഖലയിലെ പുത്തൻ ഉണർവുകൾ, ഭക്ഷ്യോൽപാദനത്തിലെ സ്വയം പര്യാപ്തത എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതിലൂടെ സംസ്ഥാനത്തിന്റെ കാർഷിക വികസനം ഉയർത്തിക്കാട്ടാൻ സാധിക്കും. കൂടാതെ ലിംഗസമത്വം, സ്ത്രീ ശാക്തീകരണം, ട്രാൻസ്ജെൻഡർ സമൂഹത്തിന്റെ ഉന്നമനം തുടങ്ങിയ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചും വിപുലമായ പ്രചരണം നടത്താൻ കഴിയും. ഈ പദ്ധതിക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വിഷയാധിഷ്ഠിത വ്ലോഗുകൾ തയ്യാറാക്കുന്നതിനുള്ള തങ്ങളുടെ സമ്മതപത്രം, ഫോളോവേഴ്സിന്റെ എണ്ണം vloggers P R D at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ ഓഗസ്റ്റ് മുപ്പതിനകം അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷകർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ P R D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. ഈ സംരംഭം കേരളത്തെക്കുറിച്ചുള്ള നല്ല കാഴ്ചപ്പാടുകൾ പൊതുജനങ്ങളിൽ വളർത്താനും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് സാധാരണക്കാർക്ക് നേരിട്ട് അറിയാനും സഹായിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിലൂടെ സർക്കാരിന്റെയും ജനങ്ങളുടെയും ഇടയിൽ കൂടുതൽ അടുപ്പമുണ്ടാക്കിയെടുക്കാനും പങ്കാളിത്ത ഭരണത്തിന് ഒരു പുതിയ മാതൃക സൃഷ്ടിക്കാനും സാധിക്കും. ഈ പദ്ധതിയുടെ വിജയം മറ്റ് സംസ്ഥാനങ്ങൾക്കും പ്രചോദനമാകും. ഈ നീക്കം കേരളത്തിന്റെ പ്രതിച്ഛായയെ പുതിയ ഉയരത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ളവരുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്ന ഒരു വികസന മാതൃകയാണ് കേരളം മുന്നോട്ട് വെക്കുന്നത്. അതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ഉൾപ്പെടുത്തിയുള്ള ഈ പാനൽ.